സൗണ്ട് ഉണ്ടാക്കണ്ട. ആയിട്ടില്ല.
എന്താ കിട്ടാത്തത്?
തിരിക്ക്.
വരൂ വരൂ.
എന്ത്?
ഗിഫ്റ്റോ?
ഇത് എത്രാമത്തെ കൊല്ലാ?
മെസ്സ കൊടുക്കൂ.
എന്താ കവറ്? ഇതിലെന്താ?
Happy birthday Jessy, happy birthday.
Happy birthday, happy birthday മേമ.
പിണങ്ങരുത് കേട്ടോ, ഓരോരുത്തർക്ക് തരേ. ആ, ആദ്യം ആദൂന്, ഇനിന്റെ റെയിനു.
പാവാടി അത് പൊട്ടിച്ചിട്ട് അനക്ക് തരാം. അപ്പൊ ഇത് തൊള്ളയിട്ടത് അതിനങ്ങോട്ട് കേക്കോട്ടെ.
ഞാൻ എച്ചു.
എനിക്ക് ഞാൻ മേമാക്കില്ലേ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ജസ്ന. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. മെയ് 26 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസാണ് എനിക്ക് കിട്ടിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞാനൊരു സ്ഥലത്ത് പോയി വന്നു, ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ കിടന്നതാണ്. ആ ഉറക്കത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ. അതാണ് എൻ്റെ ഫേസ് അങ്ങനെ. ഇപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. സെഫിക്ക് മാത്രം വരാൻ പറ്റിയില്ല, അവൾക്ക് അവളെ ഫാമിലിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അടിപൊളിയാക്കി തന്നു. എല്ലാവരോടും thanks. ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട്, എല്ലാവരോടും thanks പറയാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല മൊമെൻറ്റുകളായിട്ട് ഞാൻ വരാം. അപ്പോൾ ഞാൻ അൺബോക്സിങ്ങും ഇതിലൂടെ ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണുക.
അത് കുഴപ്പമില്ല. നോക്കട്ടെ കളർ.
അപ്പൊ അതിന്റെ കവറോ?
ഇതെന്തായാലും എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്.
രസമുള്ള ഇത് എല്ലാം ഇഷ്ടപ്പെടും. ആ പൊട്ടിക്കാനുള്ള ഓൾക്കാ കൊടുത്താ രസമുള്ളത്.
ഏ, ഇത് കളറാ പൊട്ടിക്കാറ്.
ഓൾക്ക് പകുതി കൊടുക്കും.
ലിപ്സ്റ്റിക്. അയ്യോ, അടിപൊളി.
എങ്ങനെയുണ്ട്?
എല്ലാ ഷെയ്ഡും ഉണ്ടല്ലോ. ഇത് ഞാൻ തകർക്കും. എടി, ഇത് ഞാൻ വാങ്ങാൻ വെച്ച കളറാണ്. നല്ല രസമുണ്ട്.
ഇനി വേഗം ഓർക്ക് ഓർക്ക് പോവാൻ.
നന്നായില്ലേ?
ഏയ്.
അടിപൊളി. ഏ, ഇവിടുത്തത് ഇഷ്ടപ്പെട്ടു, ഭംഗിയുണ്ട്.
അനക്കൊന്നും ഞാൻ എടുത്തരില്ല, ഞാൻ പറിച്ചില്ല.
ഓ, വീഡിയോയിൽ പോകട്ടെ.
ആവശ്യത്തായിക്കോട്ടെ.
താത്താന്റെ ഇതാണ് എനിക്ക് കുറച്ച് എക്സൈറ്റ്മെന്റ്. എന്താണാവോ നോക്കാൻ. അയ്യോ, ചുമ്മോ.
ഏയ്. എന്താ രസം, അടിപൊളിയായല്ലോ.
എനിക്ക് വയ്യ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. മൂന്ന് പേര് ഗിഫ്റ്റ് അടിപൊളി. ഞാൻ കോസ്മെറ്റിക്സിൽ ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ലിപ്സ്റ്റിക്ക്. അപ്പൊ കണ്ടറിഞ്ഞ് തന്നേന് ഹസൻ താത്താനോട് സ്പെഷ്യൽ thanks. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് ഇത്.
ഇതിനോടാ പറയണ്ടത്, ഇതല്ല എനിക്ക് തന്നത്.
എസനോട് പറയണ്ട്. ആ, എന്ന് പറയുന്ന മേമോരും മേര.
അതിനോട് പറയേണ്ടത് ഓളോടാ പറയാ.
അനക്ക് ഇതിലേതെങ്കിലും വേണോ? ഇതിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാട്ടത്.
മടുട്ടിക്ക് ഏത് കളറാ അതിന് വേണ്ടത്? ഉം? ഏതെങ്കിലും ഒരു കളറ് മേടിച്ചോ മേമോട്.
ഇതിൽ ഏത് കളറാണ്? ഇതല്ലേ മറ്റേ
മേമ, ഞാൻ പറഞ്ഞേ.
ഇതല്ലേ?
അവിടെ നിൽക്കിയ്യേ.
ആ, ഇത് രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാ ഇതാവും. അണക്കിട്ടേറിനാ അള്ളാന്റെ ഉമ്മച്ചി തല്ലും. ഇതാ ഈ ഷെയ്ഡാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫേവറേറ്റ് കളറാണ്. അപ്പൊ ഇനി ഓരോ ദിവസം ഓരോന്ന് ഇടാം കേട്ടോ.
താത്താർക്ക് പോകാനുള്ള തിരക്ക് കൊണ്ട് വീഡിയോ ഞാൻ വേഗം വൈൻഡപ്പാക്കി. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. അസ്സലാമു അലൈക്കും.